ആ സാറേ, അപ്പോൾ ഞാനേ ഒരു യൂട്യൂബിലൊരു ഇത് കണ്ടിട്ട് ഞാൻ വിളിച്ചതാണ്, ഒരു പരിപാടി കണ്ടിട്ട് വിളിച്ചതാ.
ആ, പറഞ്ഞു. ഓ ഓ ഓ ഓ
അപ്പോൾ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ എനിക്ക് കുറേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓ
വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പകാലം തൊട്ട് കുറേ പ്രയറിലും ഇതിലൊക്കെ ആത്മീയതയിലുള്ള ഒരാളാണ് ഞാൻ. ഈ ഹൈന്ദവമായ വിശ്വാസങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം,
അതിനുശേഷം പ്രജാപിത ബ്രഹ്മകുമാരീസ് പോയായിരുന്നു.
ഉം, ഉം,
പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന പിന്നെ അത് അങ്ങോട്ട് പോകാനൊക്കെ അവിടുത്തെ ചിട്ടകളും ഇതൊക്കെ ബുദ്ധിമുട്ട് ആയിരുന്നു. പിന്നെ എനിക്കൊരു വയ്യായും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ട് ഞാൻ ക്രിസ്ത്യൻ പ്രെയറിൽ പോയി.
ഉം,
അപ്പോൾ അവിടെ ചെന്ന് പ്രെയർ ചെയ്തപ്പോൾ ഒറ്റ പ്രെയറിൽ എനിക്ക് വിട്ടുപോയി.
ഉം,
എൻ്റെ കഴുത്ത് വേദന വർഷങ്ങളായിട്ട് ഭീകരമായ കഴുത്ത് വേദനയായിരുന്നു, അതൊക്കെ വിട്ടുപോയി.
ആ,
അങ്ങനെ ഇപ്പോൾ ഞാൻ നിലവിൽ ബൈബിളൊക്കെ പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം,
അപ്പോൾ എനിക്ക് ഈ പ്രാർത്ഥിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കാല് നമ്മൾ ഞാൻ സാധാരണ ക്രിസ്ത്യൻസ് പ്രാർത്ഥിക്കുന്ന പോലെ ജീസസ് ക്രൈസ്റ്റിനോടല്ല മെയിനായിട്ട് പ്രാർത്ഥിക്കുക.
ആ,
ഞാൻ വിസിബിൾ അല്ലാത്ത ദൈവത്തിനോടാണ് ഞാൻ പ്രാർത്ഥിക്കുക. ബൈബിൾ വായിക്കുന്നുണ്ടെങ്കിലും പരമാത്മാവിനോടാണ് ഞാൻ സംസാരിക്കാറ്.
ഉം, ഓ,
അപ്പോൾ നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവരെ ഈ വിരൽ തൊട്ട് അങ്ങനെ സംസാരിക്കുമ്പോഴേ ഒരു വൈബ്രേഷൻ പോലെ നമുക്കിങ്ങനെ തല വരെ വരും.
ഉം, ഓ, ഉം,
പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഈ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആദ്യം ശരീരം ഫാനിന്റെ ചോട്ടിൽ തൊട്ടും ചൂടായി വിയർക്കണ ഒരവസ്ഥ ഉണ്ടായിരുന്നു.
ഓ,
അതുപോലെ തന്നെ ഞാൻ നന്നായി പ്രാർത്ഥിച്ച് ക്രിസ്ത്യൻ പ്രെയർ ചെയ്ത് കിടന്നുറങ്ങുന്ന സമയത്ത് എനിക്ക് ഈ ഒരു നല്ല കൂളിങ്ങിന്റെ പറയാൻ പറ്റാത്തൊരു അവസ്ഥ, നല്ല സുഖകരമായിട്ടുള്ള അവസ്ഥയുണ്ടായിരുന്നു.
ഉം, ഓ, ഉം,
പിന്നെ ഇപ്പൊ കുറച്ച് നാളായിട്ട് വേറൊരു സംഭവം ഉള്ളത് ഇപ്പൊ ഒന്ന് ഇതായിട്ടുണ്ട്, ഇല്ല.
ഉം,
അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങണ സമയത്തുണ്ടല്ലോ, ചില സമയത്ത് ഉണ്ടെന്ന് തോന്നുന്നു.
ഉം, ഉം,
ഉറങ്ങണ സമയത്ത് നമുക്ക് അടിമുടി വൈബ്രേറ്റ് ചെയ്തിങ്ങനെ എന്തോ സംഭവം ഇങ്ങനെ ഒഴുകി തല വരെ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവണ പോലെ നമുക്ക് തോന്നാറുണ്ട് ഉറങ്ങണ സമയത്ത്.
ഉം, ഉം, ഓ,
പിന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ അത് മിക്കപ്പോഴും ഉണ്ട്.
ഉം,
ചില ബോഡിയുടെ ഏതെങ്കിലും ഭാഗം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത്, ഫുള്ളല്ല കുറച്ച് ഭാഗം ഏരിയ, അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കഴുത്തിൽ ഒക്കെ ഫുൾ നല്ല ഫ്ലെക്സിബിൾ ആയവിടെ പോലെ തോന്നാറുണ്ട് അതിന് ശേഷം.
ഉം, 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 ഉം,
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് എഴുന്നേൽക്കുമ്പോഴൊക്കെ ഈ ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറില്ല, ഈ വിരല് നമ്മുടെ വിരലല്ല, ഈ കൈപ്പത്തിയുടെ നടുവുണ്ടല്ലോ,
ഉം,
ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും.
ആ.
പിന്നെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യണ സമയം രണ്ട് കൈയുടെയും അങ്ങനെയുണ്ട്. മെഡിറ്റേറ്റ് ചെയ്യണ സമയത്ത് നമ്മൾ ഈ വിരൽ പിടിക്കുമ്പോ ശ്രദ്ധിച്ചാൽ പൾസ് അടിക്കുന്ന പോലെ രണ്ട് ചൂണ്ടുവിരലും തള്ളവിരലും പൾസ് അടിക്കുന്ന പോലെ ഒരു ഇതുണ്ട്. പക്ഷെ വേറൊരു കാര്യമുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ ഇടത് കയ്യിൽ ഒരു ബുദ്ധിമുട്ട് വന്ന് ചേർന്നിട്ടുണ്ട് ഇപ്പൊ. അതിന്റെ ആണോ എന്നും എനിക്ക് സംശയമുണ്ട്. അത് ഈ വിരലുകൾ ഈ മോർണിംഗ് സ്റ്റിഫ്നെസ് ഇല്ലേ, ഈ ഒരു നടുവിരല് വളയാത്ത പോലെ ഉള്ളൊരു ഇത് ഉണ്ട്. അതിന്റെ ആണോന്ന് എനിക്കറിയില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുറച്ച് വർഷങ്ങൾ മുന്നേ കുറച്ച് സ്ട്രെസ്സുകൾ വന്ന പിന്നെയാണ് ആ ഒരു ഇതില്ലാണ്ടായി. അതായത് എന്ത് സംഭവം നടക്കാൻ പോകണമെങ്കിലും ഞാൻ അറിയും. വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുപ്പമുള്ള വ്യക്തികൾക്കോ കഴിഞ്ഞു പോയ കാര്യമോ നടന്നുകൊണ്ടിരിക്കുന്നതോ വരാൻ പോണതോ, മെയിനായിട്ട് പ്രസന്റ് ടെൻസ് ഫ്യൂച്ചറാണ് കൂടുതൽ അറിയാറ്. പിന്നെ നമ്മുടെ വലിയ പ്രളയമൊക്കെ ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു വർഷം അടുപ്പിച്ച് എനിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എനിക്ക് എന്നോട് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് സ്ക്രീനിൽ കാണുന്ന പോലെ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു റൗണ്ട് പോലത്തെ സ്ഥലത്ത് ഞാൻ നിൽക്കുകയാണ്, നാല് ചുറ്റും വെള്ളം വരികയാണ്. ആ വെള്ളം വരണത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് നാല് ചുറ്റും ഞാനും ഭർത്താവൊക്കെ കൂടി ഓടുന്നു. എന്നിട്ട് രക്ഷയില്ലാണ്ട് മല പോലെ വെള്ളം വരണത് ഒരേ സാധനം തന്നെയാണ് കണ്ടിരുന്നത്. അപ്പൊ നിവൃത്തിയില്ലാണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുക, എന്നിട്ട് സ്തുതിക്കുന്നു. അപ്പോ ഇതിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് കാണിച്ചത് ഈ ജൂൺ മാസത്തിൽ ആ ന്യൂനമർദ്ദം വന്നപ്പോ ഞാൻ ഫേസ്ബുക്കിൽ വരെ പോസ്റ്റ് ഇട്ടു, സിറ്റികൾ മുങ്ങൂട്ടോന്ന് പറഞ്ഞു. എറണാകുളത്ത് ചെറുതായിട്ട് വെള്ളം പൊന്തിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇവിടേക്കും വരുന്നുള്ളത് എനിക്ക്. അപ്പൊ ഞാൻ കണ്ടത് കറക്റ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ പോസ്റ്റ് ഇട്ടു, സിറ്റികൾ മുങ്ങും, ഇനി ഇത് സാമ്പിള് മാത്രമാണ് വരാൻ പോണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആൾക്കാരൊക്കെ കളിയാക്കി. എന്നിട്ട് ഇത് സംഭവം ഇവിടെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ട സെയിം സംഭവം തന്നെ. ഞങ്ങള് നിൽക്കുന്ന സ്ഥലം ഒരു വട്ടം പോലെയാണ് ആ ഏരിയ, ആറ്റപ്പാടം. അപ്പൊ അത് ഇങ്ങനെ വട്ടം ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്ത് മാത്രം പൊന്തിയില്ല, ഞങ്ങളുടെ മുറ്റം വരെ എത്തി. അപ്പൊ എനിക്കാകെ ടെൻഷനായി. അപ്പൊ ഞങ്ങക്ക് മുറ്റാണെന്നുണ്ടെങ്കിൽ കുഴിഞ്ഞു കിടക്കുകയാണ്, പെരയ്ക്ക് ചുറ്റും കുഴി, മണ്ണിടാൻ പോണുള്ളൂ, പുതിയ പെരയാണ്. അപ്പൊ പെര പുതിയത് പണിതത് താമസിച്ച് കൊതി തീരും മുൻപ് മണ്ണ് ഇട്ട് പൊക്കാത്ത കാരണം കൊണ്ട് ഇടിഞ്ഞു പോവാവോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ദൈവമേ, ഞാൻ എന്റെ പ്രാർത്ഥന ഒരിക്കലും കൈവിടാണ്ട് പോയിട്ടില്ല ദൈവം. അപ്പൊ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇങ്ങനെ ഒരു പ്രളയത്തിന്റെ അത് ഞാൻ കണ്ടിരുന്നല്ലോ, പ്രാർത്ഥിക്കുന്നത് കാണിച്ചു തന്നിരുന്നല്ലോ എന്ന് പറഞ്ഞു വിചാരിച്ചു. അങ്ങനെ രാത്രി 12 മണിയായപ്പോ ഞാൻ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് പ്രാർത്ഥിച്ചതിലും പ്രകാരം ഞാൻ ശരിക്ക് അതിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കണ ഒരു പരിപാടിയുണ്ട്. അതിനെ ബന്ധിച്ച് പ്രാർത്ഥിച്ചു, മഴ നിക്കട്ടെ, യേശുനാമത്തിൽ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് സഹായിക്കാൻ പറഞ്ഞു. എനിക്ക് ഇത്രയും കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എനിക്ക് ചെയ്തുകൊണ്ട് തന്നിട്ട് രോഗങ്ങളായിട്ടും അത് ഇതും അങ്ങ് ഇത് ചെയ്തു തരുന്ന എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. നാളെ നേരം വെളുക്കുമ്പോഴേക്കും സൂര്യപ്രകാശം കാണട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം നാത്തൂൻ്റെ മോളുണ്ട്, അവളൊക്കെ നിരീശ്വരവാദിയായിരുന്നു, അവളും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴേക്കും, ഞായറാഴ്ച വരെ മറ്റാണ് അന്ന് ഇത് പറഞ്ഞിരുന്നത്, എന്താണ് മഴ പറഞ്ഞിരുന്നത്. പക്ഷെ വ്യാഴാഴ്ച വെള്ളിയാഴ്ചനാവോ ആയപ്പോഴേക്കും സൂര്യപ്രകാശം കണ്ടു. പിറ്റേ ദിവസം വെയിൽ കണ്ടു അത്ഭുതകരമായിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി, കാരണം എനിക്ക് എന്തോ അങ്ങനെ മുന്നേ ഇങ്ങനെ പറഞ്ഞ് തന്നതാണ് ദൈവത്തിനോട്, ആ സമയമാകുമ്പോ നീ പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞതാണെന്നുള്ളൊരു തോന്നൽ എനിക്ക് അപ്പൊ തന്നെ. അതിപ്പോ ഡ്രീം അതിൽ സത്യമായിരിക്കും എന്നുള്ള എനിക്ക് തോന്നിയായിരുന്നു പ്രാർത്ഥിച്ചപ്പോ തന്നെ വിശ്വാസം ഉണ്ടായിരുന്നു. അതങ്ങനെ പിന്നെ ഈ കുറച്ച് പേർക്കൊക്കെ ഇങ്ങനെ ഈ അസുഖങ്ങൾ വന്നിട്ട് രോഗങ്ങൾ പ്രയർ ചെയ്യുമ്പോ മാറുന്നുണ്ടായിരുന്നു. ഞാനിപ്പോ ചെയ്യണില്ല, കാരണം ചിലര് പറഞ്ഞു നമുക്കത് മുഴുവൻ പവർഫുൾ അല്ലെങ്കിൽ തിരിച്ചടികൾ വരും എന്ന് പറഞ്ഞിട്ട് ഞാനത് ചെയ്യണില്ല. മാറിയായിരുന്നു. മാറിയിട്ട് ഇപ്പൊ ഞാൻ ഇന്നാള് മാറിയ ചേച്ചിക്ക് ഇന്നാള് ഞാൻ വിളിച്ചിരുന്ന ആൾക്ക്, പക്ഷെ പിന്നീടേക്ക് ഇപ്പൊ സുഖക്കുറവ് തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ, മാറിപ്പോയിട്ട്. അപ്പൊ കുറെ പേർക്ക് അങ്ങനെ മാറിയിട്ടുണ്ടായിരുന്നു, കുറച്ചു പേർക്കൊക്കെ. പിന്നെ ഒരാൾക്ക് ഈ ഇതുണ്ടല്ലോ, എന്താണ് നമ്മുടെ ഹെർണിയ വന്നിട്ട് ഒരു നമ്മുടെ ക്രിസ്ത്യൻ ദേവാലയത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി, ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചപ്പോ എന്റെ ബോഡിയിൽ നിറച്ച് എർത്തടിച്ചു. എർത്തടിച്ചപ്പോ എനിക്ക് മനസ്സിലായിരുന്നു ആ ചേട്ടന് സൗഖ്യപ്പെടുന്നുള്ളൂ. അപ്പൊ ഓപ്പറേഷൻ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് ചെന്ന് പുള്ളിക്കാരി ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. സംഗതി അത്ഭുതകരമായിട്ട് ഒന്നുമില്ല, ശരീരത്തിൽ ഈ സാധനം ഇല്ല, വിട്ടുപോയി. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെന്താ എനിക്ക് ഉണ്ടാവാറുള്ള ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ ഉപദ്രവിക്കില്ലേ, നമ്മളാരെങ്കിലും ഉപദ്രവിക്കൂലേ, ഉപദ്രവിച്ച് സങ്കടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്ക് അധികം വൈകാണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട്, കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ടിന്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ ഒറ്റടി കൊടുക്കും, അത് കിട്ടും. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ വല്ല കച്ചവട സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് നിറച്ച ആൾക്കാർ, മിക്കവാറും നല്ലോണം ആൾക്കാർ വരും. പിന്നെ ഈ കുട്ടികളും മൃഗങ്ങളൊക്കെ എന്നോട് നന്നായിട്ട് കടിക്കുന്ന മൃഗങ്ങൾ പോലും മിക്കവാറും ഒരു 97% മൃഗങ്ങൾ എൻ്റെ അടുത്ത് ഇണങ്ങും. പട്ടിയായാലും എന്തായാലും. പിന്നെ അത്ര നെഗറ്റീവായിട്ടുള്ള മൃഗങ്ങൾ മാത്രമാണ് ഇതാവുള്ളൂ. അത് ഒരു ഇത് ഞാൻ പറയാം, പണ്ട് എൻ്റെ മോനും ഞാനും കൂടിയിട്ട് ഇതിന് ഒരു അമ്പലത്തിൽ ഹസ്ബൻഡ് തൊഴാൻ പോയി, ഞങ്ങൾ പിന്നാലെ പോയി. അപ്പൊ ഈ റെസ്റ്റ് എടുക്കാനായിട്ടൊരു വീടിന്റെ അവിടേക്ക് ഇങ്ങനെ കടന്ന് ചവിട്ടുപടിയും ഇരുന്നു. പഴയ കാലത്തൊരു ഓട് വീടാണ്. ചവിട്ടുപടിയും ഇരുന്നു. ഞങ്ങള് തിരിച്ചു പോകണു വരുന്നു, അങ്ങനെ പോയി വന്നു ഇങ്ങനെ ഇരുന്നോണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ചേച്ചി വന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങൾ ഏതിലാ കടന്നേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആ വശത്ത് കൂടെ, അതായത് ഫ്രണ്ടിൽ കൂടി വഴിയുണ്ട്, സൈഡിൽ കൂടെ ഒരു ഇങ്ങനെ നടച്ചാല് പോലെയുണ്ട്, നടച്ചാലി കൂടി ഞങ്ങൾ എളുപ്പത്തിൽ കടന്നേ. അപ്പൊ പറഞ്ഞേ, അവിടെ ഒരാള് കിടക്കണ കണ്ടോന്ന് ചോദിച്ചു. ഒരു പട്ടി, ഒരു നാടൻ പട്ടി, ചുവന്ന പട്ടി, അതിന്റെ അടുത്ത് കൂടിയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്, ഞങ്ങൾ രണ്ടുപേരും. ഈ പട്ടി കടിക്കാത്ത ആൾക്കാരില്ല എന്ന് പറയുന്നത്. ഈ പട്ടി അവിടെ ഉള്ളത് ഞങ്ങൾ അറിഞ്ഞു പോലും ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഒരു ആനനെ വളർത്തുന്ന ഒരു തറവാടുണ്ട് മണ്ണുത്തിക്ക് പോണ വഴി. അത് ഒരു അഭിമന്യോ പാണഞ്ചേരി അല്ലല്ലോ, അതുപോലെ തന്നെ ഒരു തറവാടുണ്ട്. അവിടെ പട്ടികളുണ്ട് നിറച്ച്. ഗണേശൻ എന്നാണ് അവന്റെ പേര്. അപ്പൊ അവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ പട്ടീനെ ക്രോസ് ചെയ്യാൻ കൊണ്ടുവന്നപ്പോ അവിടെ മാക്സ് എന്ന് പറഞ്ഞൊരു നായുണ്ട്. ആ നായ അവന്റെ വൈഫിനെ പോലും അടുപ്പിക്കില്ല, ഓണറുടെ വൈഫ് പോലും അടുപ്പിക്കില്ല. ഞാൻ അവിടെ ചെന്നപ്പോ പട്ടി മേത്തേക്ക് കേറുക, നക്കുക, തുടയ്ക്കുക, അടുത്തുനിന്ന് പോണില്ല. ഇങ്ങനെ കുറെ ഇങ്ങനെ അനുഭവങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അടുക്കും മൃഗങ്ങൾ. അതുപോലെ തന്നെ ഒരു വീട്ടിലേക്ക് ചെന്നപ്പോ ഇരട്ട കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഞാൻ ഒരു പരിചയമില്ല, ഞാൻ ചെന്ന് കേറാണ്. കൊച്ചു രണ്ട് കൈയും വിടർത്തി എടുക്കാനായിട്ട് ഓടിയ വരണേ. ആരുടെ അടുത്ത് എടുക്കാത്ത കൊച്ചാന്ന് പറയണേ, ഓടിയ വന്ന്. അപ്പൊ ഇങ്ങനെ കുറെ. പിന്നെ ചില മനുഷ്യർക്ക് ഒരു കാരണമില്ലാണ്ട് എന്നെ കണ്ടൂടാ, കണ്ടൂടാന്ന് പറഞ്ഞാ തീരെ കണ്ടൂടാ. വെറുതെ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുക, ചീത്ത പറയുക, ഇഷ്യൂസ്. ഉദാഹരണത്തിന് എന്റെ അമ്മായിയമ്മയും നാത്തൂനും തന്നെ ആ ഒരു ഗണത്തിൽപ്പെട്ട ആൾക്കാരാണ്. എന്നുവെച്ചാൽ നമുക്ക് നമ്മളോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിലും താല്പര്യമില്ല, ഇങ്ങനെ ഒരു ഇളിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും കുറ്റപ്പെടുത്തുക പ്രശ്നങ്ങളൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഉള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നിയേക്കണത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോയി കഴിയുമ്പോൾ ഇവിടെ ചെടികളൊക്കെ ഒരു 3-4 ദിവസം മാറി നിന്ന് കഴിഞ്ഞാലേ ഈ ചെടികളോ എന്തെങ്കിലും നശിപ്പുണ്ടാവും. നമ്മള് ഉള്ളപ്പോ അങ്ങനെ വലിയതുണ്ടാവില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ, കാര്യമായിട്ടുള്ള നശിപ്പുണ്ടാവും. പിന്നെ ഹസ്ബൻഡ് എന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നല്ല ഉയർച്ചയിലാണ് വന്നേക്കണത്. ആൾക്ക് പെർമനന്റ് ആയി, കയ്യിൽ ഒരു രൂപ ഇല്ലെങ്കിലും വീട് വെച്ചു. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വാടകയ്ക്ക് അവിടെ ഒരു 8-9 വർഷം വീടില്ലാണ്ട് നിന്നായിരുന്നു. അതിനുശേഷം അവർക്ക് ആങ്ങളയ്ക്ക് കല്യാണം കഴിക്കണം, പെൺകുട്ടീനെ അവിടെ നിർത്തിയാൽ പറ്റില്ല അതൊക്കെ പറഞ്ഞ് അങ്ങനെ അവരെ ഞങ്ങൾ ഒഴിവാക്കി.
ഞങ്ങൾ പോയി പോയി അവിടുന്ന് 2 വർഷം വാടക കഴിഞ്ഞ് ഞങ്ങൾ വീട് വെച്ചതിന് ശേഷം ഇങ്ങോട്ട് പോന്നു. അത് ആ പോന്നത് ഒരു 1-1.5 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അവിടെ അച്ചമ്മ മരിച്ചു. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് അങ്ങോട്ട് ചെല്ലാണ്ടായല്ലോ. അതിന് ശേഷം പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പിന്നെ എൻ്റെ കയ്യിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൈരേഖകള് ആകെ ഈ 3 രേഖയും പിന്നെ ഭാഗ്യരേഖ ഇങ്ങനെ ചെറുതായിട്ട് മുറിഞ്ഞ് മുറിഞ്ഞാ കിടക്കണേ. പക്ഷെ നമ്മുടെ തള്ളവിരലിന്റെ താഴെയുള്ള മണ്ഡലം ഉണ്ടല്ലോ, എന്താ അതിനെ പറയുക, ശുക്രമണ്ഡലം, ആ ഭാഗം ഉയർന്നിരിക്കണത്. അപ്പൊ എല്ലാവരും പറയും ഇത് ഇങ്ങനത്തെ ഒരു കൈ ആദ്യമായിട്ടാണ് കാണണേന്ന് പറയും. കാരണം രേഖകൾ അങ്ങനെ ഇല്ല കാര്യമായിട്ട്, വെട്ടും കുത്തോ കൊത്തും കൊമ്പങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഇതിങ്ങനെ അതായത് ഭാഗ്യരേഖ ഇല്ല എന്ന് തന്നെ പറയാ ശരിക്കും പറഞ്ഞ. പക്ഷെ ഈശ്വരാധീനം നല്ല പോലെ ഉണ്ടെന്ന് ആണ് പറയാ. കാരണം എങ്ങനെ ഞാൻ പല പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നുള്ള കല്യാണം കഴിഞ്ഞ സമയത്ത് ചില ബുദ്ധിമുട്ട്, അതുപോലെ എൻ്റെ അച്ഛൻ, എല്ലാവരെ കൊണ്ട് മാനസിക പീഡനം കൊണ്ട് ഞാൻ ആത്മഹത്യ കുറെ ചെയ്യാൻ നോക്കിയിട്ടുള്ളതാണ്. ആത്മഹത്യ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടി അപകടങ്ങൾ എന്നും ഒന്നും ഇപ്പോഴും പോണ വഴിക്ക് ഒരു വണ്ടി ചീറി പാഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഞാൻ എനിക്കും അറിയാം ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന മാതിരി ഒരു സംഭവം വരും, ശ്രദ്ധിച്ചോളാൻ പറയും. അപ്പൊ ഞാനത് നോക്കി പോകുമ്പോ അവിടുന്ന് ഒന്നുമില്ലാത്തൊരു പ്രതീക്ഷിക്കാത്തൊരു വണ്ടി ചീറി പാഞ്ഞു അല്ലെങ്കിൽ റോങ് സൈഡ് കയറിയൊക്കെ വരുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു കരുതല് എപ്പോഴും കിട്ടണ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. വെച്ചാ നമുക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഒരു കരുതൽ പോലെ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ആദ്യം ആദ്യം എന്നോട് ചോദിക്കാണ്ടാണ് പലതും ചെയ്യാറ്. പക്ഷെ എനിക്ക് പിന്നെയും പിന്നെ ഒരു കാര്യം മനസ്സിൽ ഒരു കാര്യം തോന്നുകയാണെങ്കിൽ അത് കറക്റ്റായിരിക്കും ചെയ്യാനായിട്ട്. പോണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അത് പോയി കഴിഞ്ഞാൽ പണിയായിരിക്കും. ഇപ്പൊ മകന്റെ പഠിപ്പിന്റെ കാര്യത്തിനായാലും വീടിന്റെ കാര്യത്തിനായാലും ഒരു വണ്ടി എടുക്കണായാലും എന്നോട് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം ഈ ഒരു വണ്ടി ഇപ്പൊ ഞാൻ എടുത്തേക്കണ ബർഗ്മാനാണ്. അപ്പൊ ചേട്ടന് മറ്റേ ജൂപ്പിറ്റർ എടുക്കാനായിരുന്നു ഇഷ്ടം. അപ്പൊ ഈ വണ്ടി ഇറങ്ങിയിട്ട് 4 ദിവസമായിട്ടുണ്ടായുള്ളൂ, റിസൾട്ടൊന്നും വന്നിട്ടില്ല. അപ്പൊ എനിക്കിത് എടുക്കണം എന്നുള്ള ഒറ്റ ജ്വരമായിരുന്നു, ഇതിനോടായിരുന്നു എനിക്കിഷ്ടം. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് തരുന്നില്ലെങ്കിൽ പിന്നെ വണ്ടി മേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോ ഇന്ന് വരെ ഒരു പുള്ളിയുടെ ഇഷ്ടത്തിന് ചെയ്തത് മോന് മേടിച്ചു കൊടുത്ത കാര്യമില്ല. ഒരു കംപ്ലൈന്റും ഇല്ല, നല്ല വണ്ടിയും എല്ലാം കൊണ്ടും. അതുപോലെ
ഏതാണത്? ഏതാ വണ്ടി പറഞ്ഞത്?
ബർഗ്മാൻ.
സുസുക്കിയുടെ.
ഓ ഓ.
നല്ല വണ്ടിയാ, നല്ല കംപ്ലൈന്റും ഇല്ല, നല്ല നമുക്ക് എങ്ങനെ വേണമെങ്കിലും പോവാം, തണ്ടൽ വേദനയൊന്നുമില്ല, എത്ര ലോങ് വേണമെങ്കിലും നമുക്ക് പോവാം. ഇപ്പൊ പൈസ കൂടിയിട്ട് അന്ന് 84 അത്ര കണ്ടുണ്ടായുള്ളൂ, ഇപ്പൊ 1.5 ലക്ഷമൊക്കെ ആയി.
അപ്പോ ഇതൊക്കെ പിന്നെ തോന്നലുകളൊന്നുമല്ല, അതെല്ലാം ശരി തന്നെയാണ്.
ശരിയാണല്ലേ?
ഒരു പ്രാവശ്യമൊക്കെ സംഭവിച്ചാൽ നമുക്ക് ആകസ്മികമായിട്ട് സംഭവിച്ചാണെന്ന് പറയും. പക്ഷെ അത് ജീവിതത്തിൽ ഉടനീളം തുടർച്ചയായിട്ട് ഒരേ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അത് ആകസ്മികമല്ല, അത് അങ്ങനെയാണ്. ചില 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 ആളുകൾക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് പ്രപഞ്ചം അതിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കും.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ പറഞ്ഞത്, എന്റെ ഉണ്ട്, പക്ഷെ അതൊരു കാരണം ഉണ്ടായിട്ടല്ല, അത് ഞാൻ എന്താന്ന് ഞാൻ പറയുന്നില്ല, പിന്നെ ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ടും ഞങ്ങൾ ക്ഷമിച്ചു. വീട് പറമ്പ് കേസ് കൊടുക്കാനൊന്നും പോയൊന്നുമില്ല, സ്ഥലം വിൽക്കാനൊക്കെ ഞങ്ങൾ ചേട്ടന്റെ അക്കൗണ്ട്. പക്ഷെ എന്നിട്ടും അമ്മേടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ചേച്ചി അമ്മേനെ നോക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയാത്തൊരു കാര്യം, ചേച്ചി അമ്മേനെ നോക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ മനസ്സാ പോലും അറിയാത്തൊരു കാര്യം ചെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വന്നു. കാരണം ഞാൻ അമ്മേനെ അമ്മായിമ്മയായിട്ടല്ല കണ്ടേക്കണത്, അമ്മയായിട്ടാണ്. പെങ്ങളെ മാത്രം. പിന്നെ ദേഷ്യം വരുമ്പോ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പറയും, അത് വേറെ കാര്യം. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോ ഇത് കുറെ ആയപ്പോഴേ ഞാൻ എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വന്നു, തൊണ്ട അങ്ങോട്ട് കഴച്ചു എനിക്ക്. ഞാൻ പറഞ്ഞു, ഇതിന്റെ ഇടയിൽ ആരോ കിടന്ന് കളിക്കുന്നുണ്ട്, അത് പെങ്ങളായിക്കോട്ടെ, അതായി ദൈവത്തിന്റെ നാമത്തിൽ പറയണ ഒരു മാസാണ് ഞാൻ ശപിക്കണ പോലെ പറഞ്ഞു. ശപിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഒരു അടയാളം വെച്ചങ്ങോട്ട് പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ ദൈവം എന്നൊരാള് എന്റെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ, ഞാൻ അല്ല ഇനി കള്ളത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കാണിച്ചു തരും, അത് വഴി കൂടെ നിരങ്ങും പറഞ്ഞു. ഞാനായിക്കോട്ടെ, ദൈവത്തിന് സാക്ഷി നിർത്തിയാ പറയുന്നെന്ന് പറഞ്ഞു. ആ ഒരു മാസത്തില് അനിയൻ ചെറുതായിട്ട് മദ്യക്കുപ്പി ഒന്ന് മണത്താ മതി, ബാധ തുള്ളി റോട്ടിൽ കൂടെ ഓടി, വണ്ടിക്ക് അടിക്കാൻ പോക്ക്. ആ മാസം കാലൊടിഞ്ഞു. അതുപോലെ തന്നെ അമ്മയ്ക്കൊരു ഈ നാട്ടിൽ കോമൺ ആയിട്ടൊരു പ്രയോഗമുണ്ട്, എന്തിനാ അറിയും? ഞാൻ പറഞ്ഞ അമ്മ അത് പറയരുത്, ഞാൻ എൻ്റെ അമ്മ എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കൊടുക്കണത്. അമ്മ അങ്ങനെ ആ വാക്ക് പറയരുത്, പുറത്തുള്ളവർ കേട്ടത് വലിയ തെറിയാണ്, അപ്പൊ അത് പറഞ്ഞത് മോശം കേട്ടോന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് നാത്തൂൻ ചാടിത്തുള്ളി വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇപ്പൊ പിശാശ് കിടക്കുന്ന് പറയണതോ, അത് ഞങ്ങളുടെ നാട്ടിൽ കോമൺ ആണ് പിശാശ് വടക്ക് എന്ന് പറയുന്നത്, കോമൺ ആയിട്ട് പറയുന്ന ഒരു വാക്കാണ്. അപ്പൊ എന്നെ ഇട്ട് അങ്ങോട്ട് എന്റെ കണ്ണീന്നൊക്കെ വെള്ളം വന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഉണ്ടല്ലോ, ഞങ്ങൾ TV കാണാതിരിക്കുകയാണ്. അന്നത്തെ സന്ധ്യ നേരത്ത് ഒരു ലൈവ് പ്രോഗ്രാം, അത് അനൂപും വേറെ ആരാ കണ്ടാന്ന് തോന്നുന്നു അവതരിപ്പിക്കുന്ന ഒരു പെണ്ണും. അപ്പൊ അവൻ പറയാണ്, ഈ പിശാശ് പറയല്ലേ, ഈ പിശാശ് പറയല്ലേ, ഈ പിശാശ് പറയല്ലേ, 3-4 പ്രാവശ്യം ആ പെണ്ണിനെ തമാശക്ക്. അപ്പൊ ഞാനപ്പ ചോദിച്ചേ, ഈ പിശാശ് എന്ന് പറയുന്നതിന് പകരം ഈ കുണ്ണ പറഞ്ഞ എങ്ങനെ ഇരിക്കും ചോദിച്ചു. മിണ്ടിയില്ല അമ്മയും മോളും. ചമ്മി ചമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ചമ്മി, ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ നമുക്ക് തെളിയിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് മറുപടികളായിട്ടും കൊടുക്കാറുണ്ട്. കാരണം അവര് സൂത്ര കള്ളത്തരത്തിലായിരിക്കും ഓരോന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ശരിക്കും ഒറിജിനലായിട്ട് മറുപടി കൊടുക്കാനുള്ള കാര്യങ്ങൾ എപ്പോഴും ഉണ്ടാവാറുണ്ട് വിഷമിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ എന്റെ ഓർമ്മയിലുള്ളത്.
അത് മതി, കുഴപ്പമില്ല, മനസ്സിലായി. അപ്പൊ നിങ്ങൾ അത്രയും പിന്നെ എനർജി ലെവലുള്ള ആളാണ്. എനർജി ലെവൽ എന്നാണ് നമ്മളെ യോഗ ഭാഷയിൽ പറയുക.
എന്ത്
എനർജി ലെവൽ ഉള്ള ആളാണെന്ന് പറയാ.
യോഗ ഭാഷയിൽ എന്താ പറയാന്ന്?
അതന്നെ, എനർജി ലെവലുള്ള ആളാണെന്ന് പറയാ. യോഗം നേടിക്കൊണ്ടിരിക്കുന്ന ആളാണെന്ന് അർത്ഥം. അതിന്റെ സിദ്ധികളാണ്, യോഗ സിദ്ധികളാണ് ഇതൊക്കെ.
അതെ അല്ലേ?
അത് യോഗം ചെയ്തിട്ട് തന്നെ അല്ല യോഗസിദ്ധി നേടുക, പല രീതിയിൽ നേടും. ഇപ്പൊ ഭക്തിയിലൂടെ നേടും. നിങ്ങൾ അങ്ങനെ ഭക്തിയിലൂടെ നേടിയ ആളാണ്. ജന്മനാ തന്നെ അങ്ങനെ വരുന്നോണ്ടാണ്. മനസ്സ് വളരെ ശാന്തമായതാണ് ശരിക്കും. അതുകൊണ്ടാണ് ഈ കയ്യിൽ രേഖയൊന്നും ഇല്ലാത്തത്.
പക്ഷെ എനിക്ക് ദേഷ്യമൊക്കെ പെട്ടെന്ന് വരാറുണ്ട് കേട്ടോ, ഇത്തിരി എടുത്തുചാട്ടൊക്കെ ഉണ്ട്.
അല്ല, ദൈവികത ഉള്ളതുകൊണ്ടാണ്. വെച്ചാല് എങ്ങനെ പറയാ, മനസ്സ് പൊതുവെ ശാന്തമായിരിക്കും, നിശ്ചലമായിരിക്കും.
സിറ്റുവേഷൻ കൊണ്ട് ചിലപ്പോ എനിക്ക് ദേഷ്യം വരും. അപ്പൊ എല്ലാവരും എന്നെ ഒരു കലഹപ്രിയാണ് അല്ലെങ്കിൽ ദേഷ്യക്കാരി എന്നുള്ള രീതിയിലുള്ള ഒരു മുദ്രയുണ്ട് എനിക്ക്, തന്റേടിയാണെന്നുള്ളൊരു സംഭവം. പക്ഷെ സത്യത്തിൽ എനിക്ക് ആരെയും ദ്രോഹിക്കാൻ ഇഷ്ടമില്ല. പക്ഷെ
അതെന്താ വെച്ചാല് എല്ലാം 100% ഈ കംപ്ലീറ്റ് ശാന്തമായ ആളുകളില് അവർക്ക് വരുന്ന ഏത് വികാരമായാലും, ദേഷ്യമായാലും സങ്കടമായാലും കോപമായാലും ദുഃഖമായാലും എല്ലാം 100% കലർപ്പില്ല അതില്. അതുകൊണ്ടാണ് അവർക്ക് ഭയങ്കര ദേഷ്യമാണ് തോന്നുന്നത്. ദേഷ്യപ്പെടുമ്പോ ദേഷ്യം അത് ആ നിമിഷത്തിലേ ഉള്ളൂ. അതോടെ
ഭയം കുറവാ, ഭയം കുറവാ, ഭയം എന്നുള്ള വികാരം കുറവാ.
ഭയം ഉണ്ടാവില്ല. ഭയം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. കാരണം അത് ഈ പിന്നെ മൂലാധാര ചക്രം തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആ സംഭവമില്ല, ഈ ലോകത്തെ മുഴുവൻ നേരിടാൻ കഴിയും.
ഇല്ല ഇല്ല. ഒരു ആ ഉവ്വ് ഉവ്വ്. അതെങ്ങനെ പോയാലും എന്ത് ഒരു ഇതിൽ കേറിയാലും എനിക്ക് ഭയം ഉണ്ടാവില്ല.
ആ
എന്നിട്ട് ആൾക്കാർ പറയും.
അപ്പോൾ അപ്പോൾ നിങ്ങളുടെ തൊട്ട് പുറകിൽ വെച്ചിട്ട് ഒരു കതിന വെടി പൊട്ടിയാലും നിങ്ങൾ ഞെട്ടില്ല. സാധാരണ അങ്ങനെ ഈ അവസ്ഥ വന്ന ആളുകൾക്ക് അങ്ങനെയാണ്, മൈൻഡ് സ്റ്റാൻഡ് സ്റ്റില്ലാവും.
ആ ആ ആ
അപ്പൊ അവർക്ക് ഒന്നും അവരെ പെട്ടെന്ന് ഈ ആന്തലുണ്ടാവുമല്ലോ, അതുണ്ടാവില്ല.
ആ ആ ആ
അങ്ങനെയായിരിക്കും ഇവരുടെ പൊതു സ്വഭാവം.
ആ ആ ആ.
അപ്പൊ
ശബ്ദം കേട്ടാ പൊതുവെ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഉള്ളൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടാറുണ്ട്. പിന്നെ എന്താ പറയുക, എനിക്ക് ഒരു സാധനത്തിന് എനിക്ക് പേടിയുണ്ട്. ചെറുപ്പത്തിലെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുള്ളതാ അത്, എട്ടുകാലി.
എട്ടുകാലി.
എട്ടുകാലി അത് കുഞ്ഞിലെ തന്നെ ഇങ്ങനെ ആൾക്കാർ എട്ടുകാലി എട്ടുകാലി എന്ന് പറഞ്ഞ് ഞാൻ വികൃതി കാണിക്കുമ്പോഴേ പേടിപ്പിക്കുമായിരുന്നു പറയാം.
ഇനിയിപ്പോ എന്തായാലും പോട്ടെ, അത് പോട്ടെ, അതിൽ കാര്യമില്ല, അതൊക്കെ നിസ്സാര കാര്യം. അപ്പൊ എന്താ വെച്ചാൽ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള പിന്നെ സിദ്ധികളാണ്.
ആ ആ ആ ആ
ഭാവി കാണാൻ പറ്റുക, ഒരാൾ വന്നാൽ തന്നെ അയാളുടെ എല്ലാ കാര്യങ്ങളും ഉള്ളിൽ തോന്നും, പറഞ്ഞതൊക്കെ സംഭവിക്കും.
ആ ആ
അതെല്ലാം സിദ്ധികളാണ്.
ആ ആ
പക്ഷെ നിങ്ങൾ ഇതിൽ തന്നെ തുടരണം, ആ മാർഗത്തിൽ തന്നെ. ഏതിലാണോ നിങ്ങൾക്ക് ഈ സിദ്ധികളൊക്കെ ഉണർന്നു വന്നത് ആ മാർഗത്തിൽ ഇനിയും മുന്നേറാനുണ്ട്.
ആ ആ
മറ്റേ ഈ ജീവിതത്തിന്റെ ഈ പ്രശ്നങ്ങളിൽ ഈ സിദ്ധികളിലല്ല നമ്മൾ കുടുങ്ങിക്കിടക്കേണ്ടത്.
ആ
അവിടെ കുടുങ്ങിക്കിടക്കരുത്. അതിൽ അമിതമായ ശ്രദ്ധ വേണ്ട.
ആ ആ
അതിനപ്പുറത്ത് ചില അനുഭവങ്ങൾ ഇനി വരാനുണ്ട്. വെച്ചാൽ ദിവ്യത്വം എന്ന് പറയും.
ആ
വെച്ചാൽ ഇതിൻ്റെ ഒരു അവസാനം വരുന്നത് എങ്ങനെയാ വെച്ചാൽ പരിപൂർണമായ ഒരു ആനന്ദം, ആനന്ദം മാത്രമായിട്ട് മാറും. അത് യേശുവിനെ പോലെയോ അമൃതാനന്ദമയിയെ പോലെയോ ഇങ്ങനെ ഫുള്ള് ആനന്ദം.
ആ ആ ആ
അതാണ് ഈ മോക്ഷം എന്ന് പറഞ്ഞ അവസ്ഥ,
ആ ആ ആ ആ.
സച്ചിദാനന്ദം എന്ന് പറയും.
അപ്പൊ നമുക്ക് റീബർത്ത് ഉണ്ടാവോ പിന്നെയും?
പിന്നെ റീബർത്ത് ഇല്ല, ഇല്ല.
ഇല്ല അല്ലേ?
പിന്നെ നിങ്ങൾ നിശ്ചയിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ശരീരം വിട്ടു പോവാം.
ആ ആ മാക്സിമം അനുഭവിച്ചിട്ടുണ്ട് ഈ ലൈഫിൽ, നല്ലോണം അനുഭവിച്ചിട്ടുണ്ട്.
അത് വിടും, അത് വിടും, അതൊക്കെ വിടും, അതൊക്കെ വിടും. ഈ പറഞ്ഞ
അല്ല ഞാൻ പറയാ അങ്ങനെ തന്നിട്ടുണ്ടെന്ന്, ഈ ലൈഫിൽ കുറെ തന്നിട്ടുണ്ട്.
അതൊക്കെ ഈ കർമ്മഫലങ്ങളൊക്കെ അനുഭവിച്ചേ പറ്റുള്ളൂ. അത് കഴിഞ്ഞു.
ഏ ഏ
നിങ്ങൾ അതിലൊന്നും ഇനി അതല്ല ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഇനി പോകേണ്ടത് നേരെ ഈ സിദ്ധികളിലല്ല, അതിൽ കൂടെ ഈ അനുഭവങ്ങളിലും അല്ല, ഇങ്ങനെ പോവുക.
ഏ ഏ
ഇങ്ങനെ ഈ പ്രാർത്ഥന ആ ചെയ്ത സാധനയിൽ തന്നെ മുഴുകി കൂടുതൽ സമയം ചെലവഴിച്ച് ഈ കർമ്മഫലങ്ങളൊക്കെ എരിച്ചു കളഞ്ഞാൽ നിങ്ങൾക്ക് ഈ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും.
ആ ആ. ഞാൻ ബൈബിള് വെച്ചപ്പോഴാണ് ഈ കൂടുതൽ.
അത് എന്തായാലും കുഴപ്പമില്ല, അതൊന്നും ഒരു വിഷയമല്ല.
കുഴപ്പമില്ല. ആ ആ ആ.
അത് നിങ്ങളുടെ മനസ്സിനെ പൂർണ്ണമായും അർപ്പിക്കാൻ പറ്റുന്നത് ഏതാണോ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
Okay okay okay.
അത് പിന്നെ അതിലൊന്നും ഒരു കഥയില്ല. ചില അവിടെ ബൈബിളാണോ ഗീതയാണോ യേശുവാണോ ക്രിസ്തു മറ്റേ കൃഷ്ണനാണോ അതൊന്നും ഒരു വിഷയമല്ല. നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് ഏത് സങ്കല്പങ്ങളിലാണ് നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായി അർപ്പിക്കാൻ കഴിയുന്നത്, നിങ്ങൾക്ക് വിശ്വാസം വരുന്നത്, അത്രേ ഉള്ളൂ ഇതിൽ.
ഈ ചക്ര ഹീലിംഗ് ചെയ്യുന്നുണ്ട്.
നമ്മളിലാണ് ഈ സാധനം കിടക്കുന്നത്.
ചക്ര ഇല്ലേ, മറ്റേ റേക്കി.
അതൊന്നും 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 വേണ്ട. നിങ്ങൾ ഇത് മാത്രം ചെയ്ത് പോയിക്കോളൂ, അതിൽ ശരിയാവും കേട്ടോ.
ആ ആ ആ ആ. പഴയ പഴയ പോലെ തന്നെ അല്ലേ?
അത് മാത്രം പ്രാർത്ഥനയായിട്ട്.
ഇതിപ്പോ നമുക്ക് ഒരു സംശയം കൂടി ഉണ്ട്. ഇതിപ്പോ ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ചക്രകള് ഈ തുറക്കാന്ന് പറയില്ലേ, കുണ്ടലിനി ഉണരുക പറയില്ലേ, അത് എത്രത്തോളം വരെ ആയിട്ടുണ്ടാവും ഇപ്പൊ ഇതില്?
ഉം, ഉം.
എനിക്ക്
എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ മൊത്തം ഏകദേശം മുഴുവൻ ഓപ്പൺ ആയിട്ടുള്ള പോലെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും സിദ്ധികൾ വരാൻ സാധ്യതയില്ല. പക്ഷേ പൂർണ്ണമായിട്ട് ഓപ്പൺ ആയിട്ടുണ്ടാവില്ല.
അതല്ലേ?
കുറേ എനർജി പാസിങ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസാനമുണ്ട്. അതുവരെ നമ്മളിത് പോയിക്കൊണ്ടേയിരിക്കുക. അത് വരുമ്പോൾ നമുക്കറിയും, മുഴുവനായിട്ടുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ അപ്പോഴും നമുക്കറിയും. ഓക്കെ, നമ്മളിൽ ഈ ആനന്ദം നിറഞ്ഞ് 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 ഫുള്ളായിട്ടൊരു ഹാപ്പിനെസ് മാത്രമാവും, വേറെ ഒന്നും ഉണ്ടാവില്ല.
അതല്ലേ? ആ ആ ആ. അത് ആദ്യം ഞാൻ അങ്ങനെ ആയിരുന്നു.
ആ
വെച്ചാ എപ്പോഴും ഭയങ്കര സന്തോഷമുള്ളൊരു, വെച്ചാ വീട്ടിലെന്ത് പ്രശ്നം നടന്നാലും ആർക്കും അറിയില്ല, നമുക്ക് അങ്ങനെ ടെൻഷൻ ഇല്ല.
ആ ഉം.
അപ്പൊ എല്ലാവരും നീ അപ്പൊ എന്റെ അടുത്ത് എല്ലാവരും വർത്താനം പറയാൻ എല്ലാവർക്കും ഇഷ്ടാ, എല്ലാം തുറന്ന്.
അങ്ങനെ ആ അവസ്ഥ തിരിച്ചു വരും. നിങ്ങൾ അവിടുന്ന് നിങ്ങൾ ഈ മറ്റ് പല കാര്യങ്ങളിലേക്കും കൂടുതൽ ഊന്നൽ കൊടുക്കുമ്പോഴാണ് ഇതിറങ്ങിപ്പോണത്.
ആ ആ ആ ആ ആ.
ഇങ്ങനെയുള്ള ആളുകൾ അതാണല്ലോ എല്ലാവരും ഈ സന്യസിക്കാൻ പോകുന്നത്. വെച്ചാൽ മറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ ഈ ഒരു ഇതിൽ മാത്രം.
എനിക്ക് പറ്റുന്നില്ല, ലൗകിക ജീവിതം പറ്റണില്ല. കാരണം എനിക്ക് ചെയ്യാണ്ട് നിവൃത്തിയില്ലല്ലോ, കല്യാണം കഴിഞ്ഞല്ലോ, അവർ നോക്കാണ്ട്.
അതൊക്കെ ഓക്കെ, അതെല്ലാം ഓക്കെ.
ആ
നിങ്ങൾ കൂടുതൽ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കരുത്. ആവശ്യത്തിലധികം മിനിമം കാര്യങ്ങൾ ചെയ്ത് അതിനോടൊന്നും ഒരു മമതയില്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പോവുക.
ആ ആ, ഞാൻ കലാകാരി കൂടിയാണ്.
ഈ മനസ്സിനെ പൂർണ്ണമായിട്ടും ദൈവത്തിലേക്ക് തിരിച്ചു നിർത്തുക സദാസമയം.
അതല്ലേ, കലാകാരിയാണ് ഞാൻ. ഒരു ഡബിങ്ങും അവര് കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇത് അപ്പൊ ആ അപ്പൊ അതിന്റെ
അതൊക്കെ ചെയ്തോളാം, അതെല്ലാം ചെയ്തോളാം കേട്ടോ. അപ്പൊ ഇങ്ങനെ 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 പോവും. ഇങ്ങനെ മുന്നോട്ട് പോയാൽ അടുത്തടുത്ത്
തടസ്സങ്ങളൊക്കെ നീങ്ങുമായിരിക്കില്ലേ അതില് സിനിമ ഫീൽഡൊക്കെ?
ഒന്നും ഉണ്ടാവില്ല. ഇവരുടെ മുന്നിലൊന്നും ഒരു തടസ്സവും വരില്ല.
ആ
നിങ്ങൾ അങ്ങോട്ട് ഫോക്കസ് ചെയ്യാതിരുന്നാൽ എല്ലാം തടസ്സമാവും.
ആ ആ ആ ഒക്കെ.
മനസ്സിലാവുണ്ടോ? നിങ്ങൾ പോകേണ്ട വഴിക്ക് നിങ്ങൾ പോയാൽ ബാക്കി വരേണ്ടതെല്ലാം നിങ്ങളുടെ പിന്നാലെ വരും.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ സഹസ്രാരപത്മം വരെ ഏകദേശം കുറച്ചേശ്ശെ തുറന്നിട്ടുണ്ടാവും അല്ലേ?
ആ ട്രാക്ക് ഓപ്പൺ ആയതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ബാക്കി അത് പൂർത്തിയാക്കാൻ ശ്രമിക്കൂ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ.
ഇതുപോലൊരു കോള് സാറിന്റെ ഇതിൽ ഞാൻ കണ്ടായിരുന്നു, ഒരു പെൺകുട്ടി വിളിച്ചിട്ട്. അപ്പോൾ കണ്ടു. അപ്പോൾ അങ്ങനെ ആയപ്പോഴാണ് ഞാൻ നമ്പർ എടുത്തിട്ട് വിളിച്ച്.
ആ ഓക്കെ.